മോദി സർക്കാർ ഭരണത്തിലേറിയിട്ട് ഇന്നേക്ക് ഒരു വർഷം. മൂന്നാം മോദി സർക്കാർ സഖ്യകക്ഷി സർക്കാരാണെങ്കിലും ദേശീയതയിൽ വിട്ടുവീഴ്ചയില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു കടന്നുപോയ ഈ ഒരു വർഷം. വഖഫ് ഭേദഗതി നിയമം, ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങി ശക്തമായ നീക്കങ്ങൾ india സർക്കാരിൽ നിന്നുണ്ടായി. ആദായ നികുതി പരിധി പന്ത്രണ്ട് ലക്ഷമായി ഉയർത്തി. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് സൗജന്യ ചികിത്സ തുടങ്ങി ജനകീയ പ്രഖ്യാപനങ്ങളും ഈ സർക്കാരിന്റെ കാലത്തുണ്ടായി. വാർഷികത്തോടനുബന്ധിച്ച് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ ഇന്ന് ഡൽഹിയിൽ മാധ്യമങ്ങളെ കാണും. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ഇന്ന് ജെ പി നഡ്ഡ മാധ്യമങ്ങളെ കാണുന്നുണ്ട്, അത് എപ്പോഴാണ്? ഒപ്പം ഈ കഴിഞ്ഞ ഒരു വർഷം കടന്നുപോയപ്പോൾ മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യത്തെ ഒരു വർഷം വലിയ നേട്ടങ്ങളുടെ പട്ടികയാണ് നമുക്കുള്ളത്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
വീണ, ഇപ്പോൾ ഈ വാർഷിക ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതികരണം വന്നിരിക്കുകയാണ്. പാവപ്പെട്ടവരുടെ ഉന്നമനമായിരുന്നു പതിനൊന്ന് വർഷമായി തൻ്റെ സർക്കാരിൻ്റെ ലക്ഷ്യം എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ ആദ്യ വാർഷികത്തിൽ പതിനൊന്ന് വർഷം മോദി സർക്കാർ തികയ്ക്കുന്ന ഈ ഘട്ടത്തിൽ അദ്ദേഹം എക്സിൽ കുറിച്ചിരിക്കുന്നത്. പാവപ്പെട്ടവരുടെയും അതോടൊപ്പം തന്നെ സാധാരണക്കാരുടെയും ജീവിത നിലവാരം ഉയർത്തുക, അവരെ കൂടുതൽ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് തൻ്റെ സർക്കാർ ഈ പതിനൊന്ന് വർഷക്കാലം പ്രവർത്തിച്ചത് എന്നാണ് ഈ വാർഷിക ദിനത്തിൽ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചിരിക്കുന്നത്. കൂടാതെ ഇന്നിപ്പോൾ പന്ത്രണ്ട് മണിക്ക് ബി ജെ പിയുടെ ദേശീയ കാര്യാലയത്തിലാണ് ബി ജെ പി ദേശീയ അധ്യക്ഷനും ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രിയും രാജ്യസഭയിലെ ബി ജെ പിയുടെ കക്ഷി നേതാവുമായ ജെ പി നഡ്ഡ ഇന്നിപ്പോൾ മാധ്യമങ്ങളെ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ എൻ ഡി എ സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ ഓരോന്നായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കുകയാണ് ജെ പി നഡ്ഡയുടെ ഈ ഈ ഒരു പ്രസ് മീറ്റിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇത് കൂടാതെ മറ്റന്നാൾ വൈകുന്നേരം മുഴുവൻ പ്രധാനപ്പെട്ട ക്യാബിനറ്റ് മന്ത്രിമാരും ഒരു ഇൻഫോർമൽ മീറ്റിംഗ് മാധ്യമപ്രവർത്തകരുമായി ഡൽഹിയിലെ അശോക ഹോട്ടലിൽ വെച്ച് നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ വ്യാപകമായ പ്രചരണം ഒരു വർഷക്കാലം രാജ്യത്തിൻ്റെ പുരോഗതിക്കും രാഷ്ട്ര സുരക്ഷയുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കുന്ന പൊതുപരിപാടികൾക്ക് ഇന്നിപ്പോൾ തുടക്കം കുറിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ജെ പി നഡ്ഡയെ പോലെ ഏറ്റവും സീനിയറായിട്ടുള്ള ഒരു കേന്ദ്രമന്ത്രി, ബി ജെ പിയുടെ അധ്യക്ഷൻ തന്നെ ഇന്നിപ്പോൾ മാധ്യമങ്ങളെ കാണാൻ തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു വർഷക്കാലം ഈ ആദ്യഘട്ടത്തിൽ ഈ ബി ജെ പി സർക്കാർ, എൻ ഡി എ സർക്കാർ അധികാരത്തിലേറുന്ന ഘട്ടത്തിൽ ഒന്ന് രണ്ട് മോദി സർക്കാരുകളെ പോലെ കടുത്ത തീരുമാനങ്ങൾ, ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട അത്രത്തോളം കടുത്ത തീരുമാനങ്ങൾ ഉണ്ടാകില്ല എന്നൊക്കെയുള്ളൊരു ചില പ്രചരണം ആ india സഖ്യത്തിൻ്റെയൊക്കെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. ദേശവിരുദ്ധ ശക്തികളും ആ രീതിയിലാണ് കണക്കാക്കിയിരുന്നത്. കാരണം സാധാരണയായി സഖ്യ സർക്കാരുകൾ വരുമ്പോൾ ചില കാര്യങ്ങളിലൊക്കെ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്നത് നമ്മൾ മുൻപ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ മുന്നാം നരേന്ദ്ര മോദി സർക്കാർ അല്ലെങ്കിൽ ഇപ്പോഴത്തെ എൻ ഡി എ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആർജവത്തോടു കൂടി എങ്ങനെയാണോ ഒന്നും രണ്ടും മോദി സർക്കാരുകൾ ഈ രാജ്യത്ത് അഞ്ചു വർഷക്കാലം പൂർത്തീകരിച്ചത്, അതേ രീതിയിൽ തന്നെ കടുത്ത നിലപാടുകളും ദേശവിരുദ്ധ ശക്തികൾക്കെതിരെ കടുത്ത തീരുമാനങ്ങളും അതുപോലെ തന്നെ വികസിത ഭാരതത്തിന് വേണ്ടി മികച്ച ചുവടുവെപ്പുകളും നടത്തിക്കൊണ്ട് തന്നെ ഈ സർക്കാർ നിലനിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു വർഷം പൂർത്തീകരിക്കുന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയം. അതിൽ ഓപ്പറേഷൻ സിന്ദൂരും അതുപോലെ തന്നെ വഖഫ് ഭേദഗതി നിയമവും തഹാവൂർ റാണയെ പോലെയുള്ള കൊടും ഭീകരന്മാരെ america യിൽ നിന്നും തിരികെ ഭാരതത്തിൽ എത്തിച്ചതുമെല്ലാം ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട ഈ സർക്കാർ കഴിഞ്ഞ ഒരു വർഷത്തിൽ കൈക്കൊണ്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ്. വികസിത ഭാരതത്തിലേക്ക് വരികയാണെങ്കിൽ ആദായ നികുതിയുമായി ബന്ധപ്പെട്ട് വളരെ ചരിത്രപരമായ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു നീക്കം ഈ ബജറ്റിൽ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. ആദായ നികുതി പരിധി പന്ത്രണ്ട് ലക്ഷമായി ഉയർത്തുന്നതായിരുന്നു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം പകരുന്ന ഒരു പ്രഖ്യാപനം. അതുകൂടാതെ തന്നെ എഴുപത് വയസ്സ് പൂർത്തിയാകുന്നവരെ ആയുഷ്മാൻ ഭാരതിൻ്റെ ഭാഗമാക്കിക്കൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ പദ്ധതിയുടെ ഭാഗമാക്കിക്കൊണ്ട് സൗജന്യ ചികിത്സ എന്ന പ്രഖ്യാപനം വന്നു. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയും ഉജ്ജ്വല യോജനയും പ്രധാനമന്ത്രി ആവാസ് യോജനയും പോലെയുള്ള പദ്ധതികൾ അത് കഴിഞ്ഞ സർക്കാരുകൾ ചെയ്തതുപോലെ തന്നെ പതിൽമടങ്ങ് ശക്തമായ രീതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അങ്ങനെ വികസിത ഭാരതം അതുപോലെ തന്നെ സുരക്ഷിത ഭാരതം എന്നീ ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കടുത്ത തീരുമാനങ്ങൾ ദേശവിരുദ്ധ ശക്തികൾക്കെതിരെ എടുത്തുകൊണ്ട് തന്നെയാണ് ഒന്നാം എൻ ഡി എ ക്ഷമിക്കണം മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അല്ലെങ്കിൽ എൻ ഡി എ സർക്കാരിൻ്റെ ഒന്നാം വാർഷികം ഇന്നിപ്പോൾ ആചരിക്കുന്നത്. വീണ.
ഓക്കെ, ശരി ഗൗതം.